നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി പി. വിനു 115 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എൽ.ഡി.എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് യു.ഡി.എഫ് പിടിച്ചെടുത്തത്. ഇതോടെ പഞ്ചായത്ത് ഭരണം എൽ.ഡി.എഫിന് നഷ്ടമായേക്കാം. പോൾ ചെയ്ത 1107 വോട്ടിൽ യു.ഡി.എഫ് 525, എൽ.ഡി.എഫ് 410, എൻ.ഡി.എ 172-ഉം വോട്ടുകൾ നേടി. കഴിഞ്ഞ തവണ എൽ.ഡി.എഫ് 260 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി വിജയിച്ച വാർഡാണിത്. 14 അംഗ ഭരണസമിതിയിൽ യുഡിഎഫ് 6, എൽ.ഡി.എഫ് 5, എൻ.ഡി.എ 3 എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ കക്ഷിനില. ഇതോടെ എൽ.ഡി.എഫിന് ഭരണം നഷ്ടമായേക്കും. വാർഡ് മെമ്പറായിരുന്ന കെ.ബി. ഷൺമുഖന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി പെട്ടി തുറന്നപ്പോ ഇടതന്മാർ തെറ്റ്.
ഒമ്പതാം വാർഡിലെ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടും നന്ദിയാണ്. അവരെന്നെ തക്ക സമയത്ത് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത എല്ലാ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അവർക്ക് രാഷ്ട്രീയം നോക്കാതെ തന്നതിൽ വളരെയധികം നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.